ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുല്ലു ബനി ആദമ ഖത്താഉൻ വ ഖൈറുൽ ഖത്താഈന അത്തവ്വാബൂൻ. അല്ലാഹുവിന്റെ ഖുർആൻ അവിടുന്ന് പറയുകയാ, എല്ലാവരും പാപം ചെയ്യുന്നവരാ, പാപം ചെയ്യാത്തവര് മനുഷ്യനുമില്ല. ആദമിന്റെ സന്തതികൾ മുഴുവനും തെറ്റു ചെയ്യുന്നവരാ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, എല്ലാവരും പാപം ചെയ്യുന്നവരാ, പാപം ചെയ്യാത്ത ഒരു മനുഷ്യനുമില്ല. എല്ലാവരും പാപം ചെയ്യും, എല്ലാവരും പാപം ചെയ്യുന്നവരാ. എന്തെങ്കിലും ഒരു തെറ്റ് ജീവിതം. എന്റെ നാട്ടിലെ ഖബർസ്ഥാനി കിടക്കണ ഏകദേശമുള്ള ഖബറാളികൾ മുഴുവനും നഗ്നരാ, അവരുടെ കഫൻ തുണി മുട്ടിച്ച കള്ളനാ ഞാൻ. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അള്ളാഹ് നിനക്ക് പുറത്തു തരും, നീ പൊക്കോ. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അള്ളാഹ് നിനക്ക് പുറത്തു തരും, നീ പൊക്കോ. ഇല്ല നബിയെ, പിന്നെയും കരയാ. ഈ ചെറുപ്പക്കാരൻ പിന്നെയും വല്ലാതെ കിടന്ന് നിലവിളിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, എന്തിനാ നീ കരയുന്നത്? യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ നബിയേ, എനിക്ക് അല്ലാഹു പുറത്തു തരൂല, എനിക്ക് അല്ലാഹു പുറത്തു തരൂല. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ പാപി ഞാനാ. എന്നെ പോലെ പാപം ചെയ്ത ഒരു മനുഷ്യനും ഈ ദുനിയാവിലുണ്ടാകില്ല. ഞാൻ അത്രയും വലിയ പാപിയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ കിടന്നു അതാ മണ്ണ് വാരിയിട്ട് തലയിലിട്ട് കൊണ്ട് നിലവിളിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, നീ ചെയ്ത പാപമെന്താ? യാ റസൂലല്ലാഹ്, എന്റെ നാട്ടിലൊരു പെണ്ണ് മരിച്ചു നബിയേ. യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോകുന്ന ഒരു സുന്ദരിയായ പെണ്ണുണ്ടല്ലോ, അവള് മരണപ്പെടുകയാണ്. അവളുടെ മയ്യത്തതാ കഫം പൊതിഞ്ഞ് പള്ളിയിൽ കൊണ്ടുപോയി നിസ്കാരം കഴിഞ്ഞു. പള്ളിപ്പറമ്പിൽ 6 അടി മണ്ണിനകത്ത് കൊണ്ടുപോയി കബറടക്കിയിട്ട് എല്ലാവരും പിരിഞ്ഞു പോയപ്പോ ഞാനും പടയാളം വെച്ച് പിരിഞ്ഞു പോയി. പാതിരാത്രി എല്ലാ ദിവസവും പോകുന്നത് പോലെ കബറിന്റെ ചാരത്ത് ചെന്നിട്ട് മണ്ണുകൾ വെട്ടി മാറ്റി പലകയെടുത്ത് മാറ്റി കബറിന്റെ അകത്തിറങ്ങിയിട്ട് ആ പെണ്ണിന്റെ ശരീരത്ത് കിടക്കുന്ന കഫൻ തുണി ഞാൻ അടിച്ചെടുത്തു നബിയേ. ഓരോ കഫൻ തുണികളും അവിടെ അടിച്ചെടുക്കുകയാണ്. എന്നിട്ട് പടച്ചവനെ കബറിന്റെ മുകളിൽ കയറി മണ്ണിട്ട് മൂടിയിട്ട് അതാ മീസാങ്കല്ലുകളെ നിരത്തി വെച്ചിരിക്കുന്ന മൈലാഞ്ചി ചെടികളുള്ള ആത്മാക്കളുടെ ലോകമായ ഖബർസാനിലൂടെ ഞാനിങ്ങനെ നടന്നു പോകുമ്പോ യാ റസൂലല്ലാഹ്, ഖബറിന്റെ അകത്ത് നൂൽബന്ധം പോലുമില്ലാതെ, ഒരു തുണ്ട് വസ്ത്രം പോലുമില്ലാതെ നഗ്നയായി കിടക്കുന്ന പെണ്ണിനെ എനിക്ക് ഓർമ്മ വന്നു നബിയേ.
എനിക്കവളോട് മോഹം തോന്നി നബിയേ. രണ്ടാമതും ഖബറിന്റെ ചാരത്ത് പോവുകയാ, രണ്ടാമതും ഖബറിന്റെ ചാരത്ത് പോവുകയാ. പടച്ചവനെ, പലകയെടുത്ത് മാറ്റി മണ്ണിട്ട് മാറി, മണ്ണുകൾ മാറ്റിയിട്ട് ഖബറിന്റെ അകത്തിറങ്ങുകയാ. മഅദല്ലാഹ്, ഖബറിന്റെ അകത്ത് കിടക്കുന്ന നഗ്നയായി കിടക്കുന്ന മയ്യത്തിന് ഞാൻ വ്യഭിചരിച്ചു നബിയേ. ഉമർ തങ്ങളെ ബോധം കെട്ട് വീണു, ഉമർ തങ്ങളെ പിടഞ്ഞു താഴെ വീണു. അല്ലാഹുവിന്റെ റസൂല് തളർന്നു പോയി, അള്ളാന്റെ റസൂല് തളർന്നങ്ങ് വീണുപോയി. പ്രവാചകന്റെ കൈകാലുകളെ വിറയ്ക്കുകയാണ്, കണ്ണുനീരിങ്ങനെ ഒഴുകുകയാണ്. എന്തൊരു പാവമല്ലോ, എന്തൊരു പാവമല്ലോ. മയ്യത്തിനെ കബറിന്റെ അകത്തിട്ട് വ്യഭിചരിച്ച ചെറുപ്പക്കാരൻ അള്ളാഹുവിന്റെ റസൂലിനോട് കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, ഫഹല്ലീ മിനത്തൗബ, എനിക്കല്ല പൊറുത്തു തരുമോ, എനിക്കല്ല പൊറുത്തു തരുമോ? ആ ചെറുപ്പക്കാരാ, ഇതുപോലെ പാപമൊന്നും നീ നിന്റെ ജീവിതത്തിൽ ചെയ്തിട്ടില്ലല്ലോ, ഇല്ലല്ലോ പെങ്ങള്, ഇതുപോലെ വലിയ പാപമൊന്നും നിന്റെ ജീവിതത്തിൽ ചെയ്തിട്ടില്ലല്ലോ. ആ ചെറുപ്പക്കാരനോട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതെന്തെന്നറിയോ? ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാഹ്. പാപം ചെയ്തവരോടല്ല പറയുകയാ, നബിയേ പറഞ്ഞു കൊടുക്ക് നബിയേ, പറഞ്ഞു കൊടുക്ക് നബിയേ, എത്ര വലിയ പാപം ചെയ്തവരാണെങ്കിലും എന്നോട് പറയാ, എന്നോടും നേറ്റു പറയാ, എന്നോടൊന്ന് പശ്ചാത്തപിച്ച് മടങ്ങാർ, എന്നോട് പറയാ പറ നബിയേ, ഞാൻ ഗഫൂറാണ് നബിയേ, ഞാൻ റഹീമാണ് നബിയേ. എത്ര വലിയ പാപം ചെയ്താലും പടച്ച റബ്ബ് പുറത്തു തരാൻ കഴിവുള്ളവരാ. അതുകൊണ്ട് പെങ്ങള് അള്ളാരോട് പറയടേ, അള്ളാരോട് പറയടേ, മരിക്കുന്നതിന് മുമ്പ് തൗബ ചെയ്തിട്ടേ മരിക്കാവൂ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, മരിക്കുന്നതിന് മുമ്പ് തൗബ ചെയ്യണം. ഏതുവരെ സമയമുണ്ടെന്നറിയോ? ഏതുവരെ സമയമുണ്ടെന്നറിയുമോ? ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല ഇന്നല്ലാഹ യഖ്ബലു തൗബത്തുൽ അബ്ദി മാ ലം യുഗർഗിറു. ഈ തൊണ്ടക്കുടിയിലേക്ക് റൂഹെത്തുന്ന സമയം വരെ, ഈ തൊണ്ടക്കുടിയിലേക്ക് റൂഹെത്തുന്ന സമയം വരെ നിനക്ക് തൗബ ചെയ്യാ സമയമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ നാളെ തൗബ ചെയ്യാ, നാളെ നന്നാകാ, നാളെ നന്നാകാ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നേക്ക് മാറ്റിവെക്കുന്ന വാപ്പാ, മരണം എപ്പോഴാ വരുന്നതെന്ന് നിനക്കറിയില്ലല്ലോ, സമയം കിട്ടണമെന്നില്ലല്ലോ, തൗബ ചെയ്യാ സമയം കിട്ടണമെന്നില്ലല്ലോ. അല്ലാഹുവിന്റെ റസൂൽ അവിടെന്ന് പറഞ്ഞല്ലോ, ഉറങ്ങുന്നതിന് മുമ്പ് 6 കാര്യങ്ങൾ ചെയ്തിട്ടേ ഉറങ്ങാവൂ. ഉറങ്ങുന്നതിന് മുമ്പ് 6 കാര്യങ്ങൾ എഴുതി വെക്കണം, 6 കാര്യങ്ങൾ ചെയ്യണം. ഇത് ചെയ്യാതെ ഉറങ്ങല്ലേ. അതിലെ ഒരു കാര്യം എന്തെന്നറിയോ? തൗബ ചെയ്യാതെ ഉറങ്ങല്ലേ, തൗബ ചെയ്യാതെ ഉറങ്ങരുത്. കാരണം എപ്പോഴെവിടെ വെച്ചാണ് മരണം വരുന്നതെന്നറിയില്ല. മരണം പ്രവചിക്കാൻ ഇന്ന സമയത്താണ് ഞാൻ മരിക്കുന്നതെന്ന് പറയാ ഒരാൾക്കും കഴിയില്ലല്ലോ. അടയാളം പറയാനല്ലേ കഴിയൂ. മഹാനായ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ലുഖ്മാനുണ്ടല്ലോ, ആ സൂറത്തുൽ ലുഖ്മാനിന്റെ അവസാനത്തെ ആയത്തെടുത്ത് നോക്കൂ. അള്ളാഹു പറയുകയാ, 5 രഹസ്യങ്ങളുണ്ട്, 5 കാര്യങ്ങളുണ്ട്. അത് അള്ളാഹുവിന് മാത്രമേ അറിയൂ, അത് അള്ളാഹുവിന് മാത്രമേ അറിയൂ. ഈ പ്രപഞ്ചത്തിലൊരു മഖ്ലൂക്കിനും അത് അറിയില്ലെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ.
അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, സൂറത്തുൽ ലുഖ്മാൻ, 5 കാര്യങ്ങൾ അള്ളാനല്ലാതെ വേറെ ആർക്കും അറിയില്ല ഈ ലോകത്ത്. ഒരു നബിക്കും അറിയില്ല, ഒരാൾക്കും അറിയില്ല ഈ 5 കാര്യം. ഒന്ന്, ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ് സാഅ വയുനസ്സിലുൽ ഗൈസ വയഅലമു മാ ഫിൽ അർഹാം വമാ തദ്രി നഫ്സുൻ മാദാ തക്സിബു ഗദാ വമാ തദ്രി നഫ്സുൻ ബിഅയ്യി അർളിൻ തമൂത്ത്. ഖുർആൻ, ഞാൻ പറഞ്ഞതല്ല, അല്ലാഹ് പറഞ്ഞതാ. അള്ളാഹു പറയുന്നു, ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ് സാഅ, ലോകം എപ്പോഴാണ് അവസാനിക്കുന്നത്? ആർക്കാ പറയാൻ പറ്റുക? നമുക്കറിയാം, ഹദീസുകൾ എടുത്തു നോക്ക്, വെള്ളിയാഴ്ച ദിവസമാണ് ലോകം അവസാനിക്കുന്നത്. അടയാളം പറയാനേ പറ്റൂ, വെള്ളിയാഴ്ചയാണെന്നേ പറയാൻ പറ്റൂ. ഏത് വർഷം, ഏത് മാസം, എത്രാമത്തെ വെള്ളിയാഴ്ച, അത് അള്ളാഹുവിന് മാത്രമേ അറിയത്തുള്ളൂ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. 2, വയുനസ്സിലുൽ ഗൈസ, എപ്പോഴാ മഴ പെയ്യുക? മഴ എപ്പോഴാ പെയ്യുക? അത് അള്ളാഹ്ക്ക് അറിയൂ. പന്തലിട്ടിട്ട് വെറുതെ ഇരിക്കാം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. മഴ എപ്പോഴാ പെയ്യുക? അത് അള്ളാഹ്ക്ക് അറിയത്തുള്ളൂ. എപ്പോഴാണ് മഴ പെയ്യുന്നത്? പെയ്യാൻ സാധ്യതയുണ്ടെന്ന് പറയാനേ നോക്കികൾക്ക് അറിയത്തുള്ളൂ. മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്ന് പറയാനല്ലാതെ ഇന്ന സമയത്ത് കണ്ടിട്ടില്ലേ, ഇവിടെ നിന്ന് കരുനാഗപ്പള്ളി വരെ പോയി നോക്കിക്കേ, ഓച്ചിറ വരെ പോയി നോക്കിക്കേ, പോകുന്നതിനിടയിൽ നമ്മുടെ റേഷൻ കടയിൽ മണ്ണെണ്ണ കൊടുക്കണത് പോലെ മഴ അല്ല കൊടുക്കണേ, ഇങ്ങോട്ട് കൊണ്ട് അങ്ങോട്ടുണ്ട് അങ്ങനെ. എടാ, മഴ എപ്പോഴാ പെയ്യുന്നതെന്ന് പറയാൻ അള്ളാഹിക്ക് കഴിയൂ, വേറെ ആർക്കും കഴിയില്ല. 3, അള്ളാന്റെ ഖുർആൻ പറയുന്നു, വയഅലമു മാ ഫിൽ അർഹാം. ഉമ്മയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് ആണാണോ പെണ്ണാണോ, കൈയുണ്ടോ കണ്ണുണ്ടോ കാലുണ്ടോ തലയുണ്ടോ, ആർക്കേ അറിയൂ? അള്ളാഹ്ക്കേ അറിയൂ. 3 മാസം കഴിഞ്ഞിട്ടല്ലേ സ്കാൻ ചെയ്തിട്ടല്ലേ ഡോക്ടർക്ക് അറിയാൻ പറ്റൂ. സ്കാൻ ചെയ്തതിന് ശേഷമല്ലേ ഡോക്ടർ, അതിന് മുമ്പ് അറിയാൻ പറ്റത്തില്ലല്ലോ. ഏതെങ്കിലും ഒരു ശക്തിക്ക് പറ്റുമോ ഉമ്മയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ കുറിച്ച് പറയാൻ? ഇല്ല. അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാ, വമാ തദ്രി നഫ്സുൻ മാദാ തക്സിബു ഗദ. നാളെ നിനക്ക് എന്ത് സംഭവിക്കുമെന്ന് പറയാൻ ഒരു ജ്യോതിഷം, എന്താണ് ജ്യോതിഷം നോക്കുന്ന ആൾക്ക് എന്താ പറയാ? എന്താ പറയാ? കബഡി തിരക്കുന്ന ആൾക്ക് പറയാൻ പറ്റുമോ? നിങ്ങളെന്താ വെടികൊണ്ടതുപോലെ ഇരിക്കണ പറ. എടാ, നിനക്ക് നാളെ സിറാജിന് നാളെ എന്താ സംഭവിക്കുന്നതെന്ന് പറയാൻ ഏതെങ്കിലും കബഡിക്ക് പറ്റുമോ? ഇപ്പൊ ഈ അടുത്തെവിടോ ഞാൻ കണ്ടു ഇസ്ലാമിക ജ്യോതിശാലയിൽ. അല്ലാഹ്, പടച്ചവനെ, കാലം പോയ പോക്കെ. നിന്റെ സമയം പറയാൻ ഈ ലോകത്ത് അള്ളാഹിക്കേ കഴിയത്തുള്ളൂ മോനെ. ഞാൻ പറഞ്ഞുതരാം നിന്റെ സമയം വാ. എടാ, ഈ സമയം നോക്കി ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുസ്ലിമീങ്ങൾ ഇങ്ങനെ കയറി ഇറങ്ങി നടക്കാം. പടച്ചവനെ, കൂടോത്രം ഉണ്ട്, മുട്ട കുഴിച്ചിട്ടു, തകിട് കുഴിച്ചിട്ടു, നിന്റെ തലയ്ക്കകത്ത് അത് കുഴിച്ചിട്ടു, ഇതും പറഞ്ഞുകൊണ്ട് നടക്കാം. ഉസ്താദെ വീട്ടിലെന്തോ കുഴപ്പമുണ്ട് ഉസ്താദെ, ആകെ പ്രശ്നം ഉസ്താദെ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. അള്ളാഹു കാക്കുമാറാകട്ടെ. നീ മുട്ടയും കുഴിച്ചിട്ട് നടക്കത്തേ ഉള്ളൂ നിന്റെ ജീവിതം, അതങ്ങനെ തന്നെ പോകും. അള്ളാഹെ ഒന്നും ആർക്കും വിശ്വാസമില്ല. എടാ, വമാ തദിരി നഫ്സുൻ മാതാ തക്സിബു ഗദ. ഈ പൂജാരിമാരെയും ഇങ്ങനെയുള്ള ജ്യോതിഷൊക്കെ നോക്കുന്ന ആൾക്കാരെ കാണാൻ പോണ താത്താമാരൊക്കെ കേട്ടോ, 40 ദിവസം നിന്റെ ഇബാദത്തും നിന്റെ ദുആയ്ക്കും ഉത്തരമുണ്ടാകില്ല. അള്ളാഹു കാക്കുമാറാകട്ടെ. കാണാൻ പോയാൽ മതി, സമയം നോക്കാൻ പോയിട്ടുണ്ടോ? 40 ദിവസത്തേക്ക് നിന്റെ ഇബാദത്ത് അള്ളാഹു സ്വീകരിക്കില്ല. സഫിയ ബീബി റളിയല്ലാഹു തആല അൻഹ നിവേദനം ചെയ്യുന്ന ഹദീസ് അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ വമാ തദ്രി നഫ്സുൻ മാതാ തക്സിബു ഗദ, നാളത്തെ കാര്യം അള്ളാഹ്ക്ക് അറിയും. 5, എപ്പ എവിടെ വെച്ച് മരിക്കും. ഞാൻ എപ്പ എവിടെ വെച്ച് മരിക്കൂ എന്ന് പറയാൻ ഈ ലോകത്ത് ആർക്കെങ്കിലും പറ്റുമോ? എന്നാൽ അള്ളാഹു ആദരിച്ചവർ, അള്ളാഹു ബഹുമാനിച്ചവർ, അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്ക് അടയാളങ്ങളുണ്ട്. അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്ക് അടയാളമുണ്ട്. മഹാനായ ശൈഖുന അത്തിപ്പറ്റ ഉസ്താദ് വളാഞ്ചേരിയിലൊക്കെ പോയിട്ടുള്ളവർക്കറിയാം, വലിയൊരു മഹാനായിരുന്നു, വലിയായിരുന്നു. മരിക്കുന്നതിൻ്റെ അന്ന് രാവിലെ തനിക്ക് കൊടുക്കാനുള്ള അവസാനത്തെ കോളേജിന്റെ കടവും സർവ്വതും എഴുതി വെച്ചിട്ടാ പോയെ. അങ്ങനെയുണ്ട് ചില ആൾക്കാർ. മഹാനായ എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ പാറന്നൂർ ഉസ്താദ് എന്ന് പറയും. വയനാട് പോകുന്നവർക്കറിയാം, കൊടുവള്ളിയിൽ പാറന്നൂർ സമസ്തയുടെ മുൻ ട്രഷറായിരുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ മകൻ, ഇന്ന് CM മക്കാമിൽ അദ്ദേഹത്തിന്റെ മകനാണ് അവിടുത്തെ ഖതീബ്. ഒരു അദ്ദേഹത്തിന്റെ സ്മരണിക വായിച്ചു നോക്കുമ്പോ അറിയാം, ഇവിടെ നിന്ന് പറയാ, ഒരു ദിവസം വീടിന്റെ പരിസരമൊക്കെ വൃത്തിയാക്ക, വീടിന്റെ പരിസരമൊക്കെ വൃത്തിയാക്കുന്നു. അപ്പൊ ചോദിച്ചു, എന്താപ്പാ? മക്കൾ ചോദിച്ചു, എന്തേ വാപ്പ കല്യാണം വല്ലതും ഉണ്ടോ, വീടൊക്കെ വൃത്തിയാക്കുന്നു? ചുമ്മാതി ചോദിച്ചു. ആഹാ, നാളെ മനസ്സിലാകും. ഇപ്പൊ എന്തിനാ നമ്മളിപ്പോ സമസ്തയിലേക്ക് പോകണത്, എങ്ങോട്ട് പോട്ടെ. എൻ്റെ വൈഫിന്റെ പിതാവ്, അള്ളാഹു അദ്ദേഹത്തിന്റെ കബറിടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. എൻ്റെ സ്വന്തം വൈഫ് ഒരു ഉസ്താദ്, ഒരു പാവപ്പെട്ട മനുഷ്യനാണ്. അദ്ദേഹം ഒരു 3 ദിവസം മുമ്പാണെന്ന് തോന്നുന്നു, ഞങ്ങളിങ്ങനെ വീട്ടില് ബ്രോസർ വലിയ ഇഷ്ടമാണ്.
ഇപ്പം 2 കിഡ്നിയും പോയ ആളാ. ഇവിടുന്ന് ജമാഅത്തിന്റെ മുൻ പ്രസിഡന്റാണ് പറഞ്ഞു, ആരോ ഒരു സഹോദരൻ കിഡ്നി സംബന്ധമായ രോഗത്തിൽ വളരെ പ്രയാസത്തിൽ, അള്ളാഹു ശുഭ കൊടുക്കുമാറാകട്ടെ, ആഫിയത്തും ദീർഘായുസും കൊടുക്കുമാറാകട്ടെ. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ ഭക്ഷണം ബ്രോസ്റ്റർ വേണം. അപ്പൊ പറഞ്ഞു, വയ്യ എനിക്ക് സുഖമില്ല. ഞാൻ പറഞ്ഞു ധൈര്യമായിട്ട് തിന്നോ അപ്പ. അങ്ങനെ സംസാരിക്കുമ്പോൾ എന്നോട് പറഞ്ഞു, മരണത്തിന്റെ അടയാളങ്ങളൊക്കെ വന്നു തുടങ്ങി, ഇതുണ്ടോ എല്ല് തൊലിയിൽ നിന്ന് വിട്ടുകഴിഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങളിപ്പോഴൊന്നും മരിക്കത്തൊന്നുമില്ല. അപ്പൊ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞ ചില വാക്കുകൾ, എൻ്റെ വാപ്പ കുത്തി നടക്കുന്ന ഒരു കമ്പ ഉപ്പായും കുത്തി നടന്നിരുന്നു, ഇത് 3-4 ദിവസം കഴിയുമ്പോൾ നീ എടുത്തോളാൻ പറഞ്ഞു, എൻ്റെ മോളെ നല്ലതുപോലെ നോക്കിക്കൊള്ളണം. എന്നിട്ട് പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു, ഞാൻ മരിച്ചാൽ അടുത്ത വക്കത്തിന് മുമ്പ് നീ ഉണ്ടെങ്കിൽ കബറടക്കിയേക്കണം. എപ്പോഴും പറയുമായിരുന്നു, കടുവാപ്പള്ളിക്ക് പോയിട്ട് കഫൻ തുണി വാങ്ങണം, കാരണം വീടിനവിടെയുള്ള കടകളിലുള്ള കഫൻ തുണിക്ക് നീളം കുറവാണ്. അദ്ദേഹം മരിക്കുന്നതിൻ്റെ അന്ന് രാവിലെ ബൈക്കെടുത്തിട്ട് എല്ലാ മക്കളുടെ വീട്ടിലും മോൻ്റെ കൂടെ വന്ന് കയറി ഇറങ്ങിപ്പോയി. പതിവില്ലാതെ ഉമ്മാനെ വിളിച്ചിട്ട് പറഞ്ഞു, ബാങ്കിൽ പോയി പൈസ എടുത്തിട്ട് വരാം, ലോക്ക്ഡൌണിന്റെ സമയമാണ്. അപ്പൊ ചോദിച്ചു, എന്തിനാ നീ പോയി എടുത്തിട്ട് വാ. നിർബന്ധിച്ചു പറഞ്ഞു വിട്ടു. സത്യം പറഞ്ഞ അന്ന് വഴക്കാ, നിർബന്ധിച്ചു പറഞ്ഞു വിട്ടു പോയി പഠിച്ചിട്ട് വരാൻ. എത്ര രൂപ വേണം? പോയി 10,000 രൂപ. അപ്പൊ ഉമ്മ ചോദിച്ചു, എന്തിനാ 10,000 എന്തിനാ? പോയി എടുത്തിട്ട് വാ. അന്ന് ബാങ്കിൽ പോയി 10,000 രൂപ എടുത്തിട്ട് വന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കേണ്ടത്, അദ്ദേഹം എല്ലാം മുൻകൂട്ടി മനസ്സിലാക്കിയിരുന്നു. അന്ന് 10,000 രൂപ എന്തിനാ എടുപ്പിച്ചതെന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളായി അദ്ദേഹത്തിന്റെ മയ്യത്തുമായി മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെലവഴിക്കാനായിരുന്നു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു. പതിവില്ലാതെ ഭക്ഷണം കഴിക്കുമ്പോൾ ഭാര്യയോട് പറഞ്ഞു, നീ എൻ്റെ കൂടെ ഇരിക്കുക. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. അള്ളാഹുവെ പോയി കുളിച്ചു, ഒളുവെടുത്തു, തിരിച്ചു കയറി വന്ന വരക്കവ. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് കൊടുത്ത് അനുഗ്രഹിക്കുമാറാ. എല്ലാം പറഞ്ഞുറപ്പിച്ചതുപോലെ. സത്യം പറഞ്ഞാൽ ഞാൻ പത്തനാപുരത്ത് വൈഫുമായിട്ട് വണ്ടിയിൽ പോകുമ്പോൾ പെട്ടെന്ന് എന്തോ മനസ്സിൽ തോന്നി. ഞാൻ പെട്ടെന്ന് ഫോൺ എടുത്ത് വീട്ടിലേക്ക് വിളിച്ചു. ഉമ്മ പറഞ്ഞു, മോനെ വാപ്പായ്ക്ക് വയ്യ, പെട്ടെന്ന് വരാൻ. ളുഹറിന് അസറിന്റെ തൊട്ട് മുമ്പ് മരിച്ചു. മഗ്‌രിബിന് ബാങ്ക് വിളിച്ചപ്പോൾ ഞാൻ മയ്യത്തെടുത്തു. കാരണം ആ പറഞ്ഞ വാക്ക് അദ്ദേഹം പറഞ്ഞിരുന്നു, അടുത്ത വക്കത്തിന് മുമ്പ്. ഞാൻ പറഞ്ഞു വന്നത്, അള്ളാഹു ഇഷ്ടപ്പെട്ട ചില വ്യക്തികൾക്ക് അവരുടെ മരണം അടുക്കുമ്പോൾ അറിയാം, സമയമറിയില്ലെങ്കിലും അടയാളങ്ങൾ അറിയാം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും കൊടുക്കുമാറാകട്ടെ. നിങ്ങളുടെ മരണം അറിയണമെങ്കിലും നിങ്ങളുടെ പലരുടെയും മുഖത്ത് നോക്കുമ്പോൾ നമ്മുടെയും മരണം അടുത്തു. അള്ളാഹു നല്ല മരണം തരുമാറാകട്ടെ. പറ, അള്ളാഹു നല്ല മരണം തരുമാറാകട്ടെ. മരണത്തിന് അടയാളമുണ്ട്, ഇല്ല എന്നാരും പറയരുത്. മരണത്തിന് അടയാളമുണ്ട്. മൂന്നടയാളങ്ങളാ മുഫസ്സിരീങ്ങൾ പറയുന്നത്, pandithanmaar പഠിപ്പിക്കുന്നത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എത്ര അടയാളം? എത്ര അടയാളം? ഒന്നാമത്തെ അടയാളം എന്താ? എന്താ നാസറണ്ണ?
സിയാദ് കായ്ക്ക് സമയമായിട്ടുണ്ട്. നിങ്ങൾ ബിരിയാണി കടയില്ലേ, നിങ്ങൾക്ക് സമയമായിട്ടുണ്ട്. പള്ളിയിലെ ഖത്തീബിന് സമയമായിട്ടുണ്ട്. എല്ലാവർക്കും ആയിട്ടുണ്ട്. അള്ളാഹു നല്ല മരണം തരുമാറാകട്ടെ. നിങ്ങൾ ചിരിക്കയില്ലേ? നിങ്ങൾ ചിരിക്ക. നീ നാളെ പോയിട്ട് കുഴി വെട്ടിയിട്ടോ, നിനക്കും പോകാൻ സമയമായിട്ടുണ്ട്. മരണം അടുത്തു എന്നതിന്റെ ഒന്നാമത്തെ അടയാളം എന്തെന്നറിയോ? ബയാലു ശൈരിക ബഅദ സവാദി. തലയിലും താടിയിലെയും മുടിയിലെ ഏതെങ്കിലും ഒരെണ്ണം നരച്ചിട്ടുണ്ടെങ്കിൽ, തലമുടിയും താടിയൊക്കെ നോക്കണം, മുടി നോക്കണം. ഈ കറുത്ത രോമങ്ങൾക്കിടയിൽ എവിടെയെങ്കിലും ഒരു വെള്ള കാണുന്നുണ്ടെങ്കിൽ നീ വാങ്ങിച്ചോ കഫൻ തുണി. പറ്റുമെങ്കിൽ നീ തന്നെ പോയി കുഴിച്ചോ പള്ളിയിലൊരു കുഴി, നിന്നെ കുഴിച്ചിടാനുള്ളത്. അള്ളാഹു നല്ല മരണം തരുമാറാകട്ടെ. എത്ര മുടി നരയ്ക്കണം? ഒരെണ്ണം. നീ തെരഞ്ഞു നോക്കണം കറുത്തത് എവിടെങ്കിലും ഉണ്ടോ എന്ന്. കാരണം സർവ്വതും നരച്ചു, സർവ്വതും നരച്ചു. 50-60 വയസ്സുള്ള വാപ്പ ക്ലീൻ ഷേവ. എന്തിനാ ഉപ്പ ഷേവ് ചെയ്തിരിക്കണേ? അത് നരച്ചതിട്ടുണ്ടൊക്കെ ആലോചിക്കുക. പെയിന്റ് അടിച്ചിട്ട് നടക്കല്ലേ പലരും. എന്തേ ഉപ്പ നീ ചിന്തിക്കാത്തത്? അടയാളം വന്നില്ലേ? മഹാനായ സയ്യിദന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഭരണാധികാരിയായിരിക്കുമ്പോൾ ഒരാളെ വിളിച്ചു. ഒരാളെ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന് മുതൽ നിനക്കൊരു ജോലിയുണ്ട്. എന്താ ജോലി? ഞാൻ ചിരിക്കുന്നത് കണ്ടാ എൻ്റെ അടുത്ത് വന്നിട്ട് പറയണം ഉമറെ മരിക്കൂ എന്ന് പറയാൻ. അത്രേ ഉള്ളൂ. ജോലിക്ക് നിർത്തി. ഞാൻ മരിക്കൂന്ന് പറയാൻ വേണ്ടി തന്നെ ജോലിക്ക് നിർത്തി. ഒരു ദിവസം ഓനെ വിളിച്ചിട്ട് പറയാ, എന്നാ നിനക്ക് തരാനുള്ള ശമ്പളമൊക്കെ ഇതാ, നിന്നെ ജോലി ഇന്ന് പിരിച്ചുവിട്ടിരിക്കുന്നു. ആ മനുഷ്യൻ ചോദിച്ചു, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ എന്നെ പിരിച്ചുവിടണേ? അല്ല, നിന്റെ ജോലി മരണത്തെ ഓർമ്മപ്പെടുത്തലായിരുന്നു. ഇനി എനിക്ക് ഓർമ്മിപ്പിക്കാൻ ആള് വേണ്ട. എൻ്റെ താടിയിലെ ഒരു രോമം നരച്ചു, ഇതെന്നെ ഓർമ്മപ്പെടുത്തും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. മഹാനായി നബിയന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ 17 മുടിയെ നരച്ചിട്ടുണ്ടായിരുന്നുള്ളൂ വഫാത്താകുമ്പോൾ. 17 മുടി. നമ്മൾ ചിന്തിക്ക്, നമ്മുടെ സർവ്വതും നരച്ചു വാപ്പ. ഉമർ റളിയല്ലാഹു തആല അൻഹു അത്രയും വലിയ സാധാരണ ആളൊന്നുമല്ല. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് പോലും പറഞ്ഞത് ഉമറിനെ കുറിച്ച് പഠിക്കണമെന്നാ. ഉമർ റളിയല്ലാഹു ഇന്ന് ഞാൻ പള്ളിയിൽ ജുമാ നിസ്കരിക്കുമ്പോൾ ജമാഅത്തിന്റെ പരിപാലന സമിതിക്കൊക്കെ പഠിക്കാൻ, പള്ളി പരിപാലിക്കുന്നവരൊക്കെ പഠിക്കണം. അള്ളാഹുവിന്റെ പള്ളി പരിപാലിക്കുന്നവർ മുഴുവനും പഠിക്കേണ്ട ചരിത്രം ഉസ്മാൻ ഉമർ തങ്ങളുടെ ചരിത്രമാണ്. കാരണം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ കമ്മിറ്റി ഓഫീസിൽ ഇരിക്കുക, അങ്ങനെ തന്നെ പറയാം, അങ്ങനെ ചിന്തിക്ക്. കമ്മിറ്റി ഓഫീസിനകത്ത് ഉമർ തങ്ങൾ ഇരിക്കുമ്പോ ഒരാള് കടന്നു വന്നു, കുടുംബക്കാരനാ. ഒരാള് കടന്നു വന്നിട്ട് ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചാരത്ത് വന്നിരുന്നപ്പോ കത്തിച്ചു വെച്ചിരുന്ന വിളക്കം കണച്ചു കളഞ്ഞു ഉമർ തങ്ങൾ. താൻ കത്തിച്ചു വെച്ചിരുന്ന വിളക്കം കണച്ചു. അപ്പൊ ഈ വന്ന മനുഷ്യൻ ചോദിച്ചു, എന്തിനാ അപ്പൊ ഈ വിളക്കണച്ചേ?
അപ്പൊ പറഞ്ഞു, ഇത് ബൈത്തുൽ മാലിന്റെ എണ്ണയാ, ഇത് ബൈത്തുൽ മാലിന്റെ എണ്ണയാ, ഇത് പൊതുജനങ്ങളുടേതാണ്. നമ്മൾ പേഴ്സണൽ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോ ഈ വിളക്ക് കത്തിച്ചു വെച്ചാ ഈ എണ്ണയുടെ കണക്ക് ഞാൻ അള്ളാഹിനോട് പറയേണ്ടി വരും. അള്ളാഹു കാക്കുമാറാകട്ടെ, ഉറക്കെ പറ കാക്കുമാറാകട്ടെ. അപ്പൊ നമ്മുടെ പള്ളി കമ്മിറ്റിക്കാരൊക്കെ ഇത് പഠിക്കണ്ടേ? ഉമർ തങ്ങളുടെ മകൻ ഒരു ദിവസം വീട്ടിൽ കയറി വന്നപ്പോ എണ്ണ തേച്ചിരിക്കുന്ന തലയിൽ, ഉമർ തങ്ങളുടെ മകന്റെ തലയിൽ എണ്ണ കണ്ടപ്പോ വാപ്പ ചോദിച്ചു, ഇത് എവിടുന്ന് കിട്ടിയടാ, ഇതെവിടുന്ന് കിട്ടി? വാപ്പ, ജനങ്ങൾക്ക് സെയ്ത്തെണ്ണ കൊടുത്തപ്പോ റേഷൻ കടയിൽ മണ്ണെണ്ണ കൊടുക്കൂല, അങ്ങനെ കരുത്. സെയ്ത്തെണ്ണ ജനങ്ങൾക്ക് കോരി കൊടുക്കുന്ന സമയത്ത് കയ്യിലൊക്കെ ഇത്തിരിയായി. അവസാനം ആ പാത്രത്തിലും കയ്യിൽ ഇത്തിരി ഉണ്ടായിരുന്നു. അത് തലയിൽ തുടച്ചതാ വാപ്പ. ആ കയ്യിലായ എണ്ണ ഞാൻ എന്റെ തലയിൽ തേച്ചതാ. ഉമർ തങ്ങളങ്ങോട്ട് ദേഷ്യപ്പെടുക, അള്ളാഹുവേ, ബൈത്തുൽ മാലിന്റെ എണ്ണ നീ തേച്ചോ. അന്ന് വീട്ടിലേക്ക് എടുത്ത എണ്ണ എടുത്ത് കൈ കൊടുത്തിട്ട് പറഞ്ഞു, പകരം ഇത് കൊണ്ടുപോയി പാവങ്ങൾക്ക് കൊടുക്കാൻ. മഹാനായ സയ്യിദ്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു ആലിക്കഥാ ഉമർ തങ്ങൾ രാത്രി ഇങ്ങനെ ഇറങ്ങി നടക്കും. ഒരു ദിവസം രാത്രി ഇങ്ങനെ ഇറങ്ങി നടക്കുമ്പോൾ ഒരു വീടിനകത്ത് ഒരു ഉമ്മയും മകളും കൂടെ തല്ലുകൂടുകയാണ്. ഉമ്മ പറയുന്നു പാലിൽ വെള്ളമൊഴിക്കാൻ. അപ്പോ ഞാൻ ഒഴിക്കൂല, ഉമർ തങ്ങൾ ഇസ്ലാം, ഉമറാണ് രാജ്യം ഭരിക്കുന്നത്. അപ്പോ ഉമ്മ ചോദിച്ചു, ഉമർ ഇത് കാണുന്നില്ലല്ലോ, നമ്മുടെ വീടിനകത്ത് പാലിനകത്ത് വെള്ളം ഒഴിക്കണത് ഉമർ എങ്ങനെ അറിയാനാ? ഉമർ തങ്ങൾ വീടിന്റെ വെളിയിൽ നിന്ന് കേൾക്കുക. ആ സമയത്ത് ഉമ്മ പറഞ്ഞു, ഉമർ എങ്ങനെ അറിയാനാ, ഉമർ കാണുന്നില്ലല്ലോ, നീ ഒഴിക്കാൻ. ഉമ്മ, ഉമർ കണ്ടില്ലെങ്കിൽ അള്ള കാണുന്നുണ്ടല്ലോ, അള്ള കാണുന്നുണ്ടല്ലോ ഉമ്മ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ആ വീട്ടിന്റെ മുമ്പിൽ നിന്ന് തിരിച്ചുപോയി. പിറ്റേ ദിവസം രാവിലെ വീട്ടിൽ വന്നു. പിറ്റേ ദിവസം രാവിലെ ആ വീട്ടിൽ വന്ന് എന്തിനെന്നറിയോ? ആ പെണ്ണിനെ പെണ്ണ് ചോദിക്കാനാ വന്നത്, എന്റെ പൊന്നുമോനെ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. രാവിലെ വന്നിട്ട് പറയാ, എന്റെ മകനെ കെട്ടിച്ചു തരുമെന്ന് ചോദിക്കണം ആ പെണ്ണ്. കാരണം എന്ത്? ദീൻ, അള്ളാഹിനെ പേടി. 2 ദിവസം മുമ്പ് കാസർഗോഡ് ഒരു പെൺകുട്ടി ഒളിച്ചോടിപ്പോയി 125 പവനുമായിട്ട്. കല്യാണം കഴിഞ്ഞ് 10 ദിവസം കഴിഞ്ഞപ്പോ, കല്യാണം കഴിഞ്ഞ് 10 ദിവസം കഴിഞ്ഞപ്പോ ഒരു പെണ്ണ് ഒളിച്ചോടിപ്പോയി. ഒക്കെ പോണെങ്കിൽ നേരത്തെ പോരാ പോയായിരുന്നു. കല്യാണത്തിന് മുമ്പ് പോയാൽ 125 പവൻ കിട്ടില്ലല്ലോ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. വളരെ ഐഡിയപരമായിട്ടാ ചിന്തിക്കണത്. ഞാൻ പറഞ്ഞു വന്നത് സഹോദരങ്ങളെ, ജീവിതത്തിൽ നമ്മൾ എത്ര വലിയ പാപം ചെയ്താലും അള്ള കരുണയുള്ളവനാ, പറഞ്ഞാൽ മതി, പുറത്തുതരും. അള്ളാഹു പുറത്തുതരുമാറാകട്ടെ. പക്ഷെ എങ്ങനെ പറയണം, എങ്ങനാ തൗബ ചെയ്യേണ്ടത്? നമ്മളൊക്കെ ചെയ്യാറുണ്ട്, അള്ളാഹ് പുറത്ത്, അള്ളാഹ് പുറത്ത്, അള്ളാഹ് പുറത്ത്, അള്ളാഹ് പുറത്ത്, അള്ളാഹ്, ഇതന്നെ നമ്മൾ പറയുന്നുണ്ട്. സത്യത്തിൽ എങ്ങനെയാണ് തൗബ ചെയ്യേണ്ടത്?